പഴയങ്ങാടി പുഴയിലെ അശാസ്ത്രീയ നിർമ്മാണം പഴയങ്ങാടി മുട്ടുകണ്ടി റോഡിലേക്ക് വെള്ളം കയറി. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയെ തുടർന്നാണ് പഴയങ്ങാടി മുട്ടുകണ്ടി റോഡ് വെള്ളം കയറിയത്. പഴയങ്ങാടി പുഴയിൽ അടുത്ത കാലത്തായി നടത്തിയ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒഴുക്കു നിലച്ചതാണ് റോഡിലേക്ക് വെള്ളം കയറാൻ പ്രധാനമായും കാരണമായത്. പുഴയിലെ ഒഴുക്ക് തടസ്സപ്പെടുത്തിക്കൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയായിരുന്നു. പഴയങ്ങാടി പുഴയിൽ അനധികൃത നിർമ്മാണ പ്രവർത്തനത്തിനെതിരെ പരിസ്ഥിതി പ്രവർത്തകർ രംഗത്ത് വന്നിരുന്നു. നിർമ്മാണ പ്രവർത്തനത്തിനായി പഴയങ്ങാടി പുഴയിൽ മണലിറക്കിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇതിനെതിരെയാണ് പരിസ്ഥിതി പ്രവർത്തകർ കോടതിയെ സമീപിച്ചത്. ഈ നിർമ്മാണ പ്രവർത്തനത്തെ തുടർന്നാണ് പഴയങ്ങാടി പുഴയുടെ സ്വാഭാവികമായ ഒഴുക്ക് തടസ്സപ്പെട്ടത്. ഇതോടെ പഴയങ്ങാടി മുട്ടുകണ്ടി റോഡിലേക്ക് വെള്ളം കയറുകയായിരുന്നു. റോഡും പുഴയും തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിൽ വെള്ളം കയറിയ നിലയിലാണ്. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് റോഡിലേക്ക് വെള്ളം കയറാൻ കാരണമായതെന്ന് നാട്ടുകാർ പറയുന്നു. പഴയങ്ങാടി പുഴയിൽ ഉണ്ടാവുന്ന വേലിയേറ്റ സമയത്ത് വെള്ളം കൂടുതൽ പ്രദേശത്തേക്ക് വ്യാപിക്കുകയാണ്.